Hello everyone, welcome back to our YouTube channel Knowledge Junction Learn with Sweety. ദേശീയ പാതകളെക്കുറിച്ചും അവയുടെ സവിശേഷതകളെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആദ്യമായി തന്നെ ദേശീയ പാതയെക്കുറിച്ച് ഒരു ആമുഖം പറയാം. ദക്ഷിണേന്ത്യയിലെ ഒരു സംസ്ഥാനമായ കേരളത്തിന് അതിൻ്റെ എല്ലാ നഗരങ്ങളെയും പട്ടണങ്ങളെയും ഗ്രാമങ്ങളെയും ഒരുമിപ്പിച്ച് ബന്ധിപ്പിക്കുന്ന ഒരു നല്ല റോഡ് സംവിധാനമുണ്ട്. കേരളത്തെ രാജ്യത്തിൻ്റെ മറ്റ് പ്രദേശങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിനാൽ സംസ്ഥാനത്തിൻ്റെ റോഡ് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ദേശീയപാതകൾ അത്യന്താപേക്ഷിതമാണ്. സംസ്ഥാനത്ത് പന്ത്രണ്ട് ദേശീയ പാതകളുണ്ട്. അവ പശ്ചിമഘട്ടം മുതൽ തീരസമതലങ്ങൾ വരെ വിവിധ ഭൂപ്രകൃതികളിലൂടെ സഞ്ചരിക്കുന്നു. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തികവും സാമൂഹികവുമായ വളർച്ചയ്ക്ക് അനിവാര്യമായ ഈ റോഡുകൾ പരിപാലിക്കുന്നത് National Highway Authority of India N H A I ആണ്. സംസ്ഥാനത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് റോഡുകൾ അത്യന്താപേക്ഷിതമാണ്. ദേശീയ പാതകളെക്കുറിച്ചാണ് ഇനി നമ്മൾ പഠിക്കാനായി പോകുന്നത്. ദേശീയപാത തൊള്ളായിരത്തി അറുപത്തിയാറ് പാലക്കാട് മുതൽ ഫറോക്ക് വരെ. ദേശീയപാത തൊള്ളായിരത്തി അറുപത്തിയാറ് എ കളമശ്ശേരി മുതൽ വല്ലാർപാടം വരെ. ദേശീയപാത തൊള്ളായിരത്തി അറുപത്തിയാറ് ബി കുണ്ടന്നൂർ മുതൽ വെല്ലിംഗ്ടൺ വരെ. ദേശീയപാത എഴുന്നൂറ്റി അറുപത്തിയാറ് കോഴിക്കോട് ടു മൈസൂർ. ദേശീയപാത എഴുന്നൂറ്റി നാൽപ്പത്തി നാല് കൊല്ലം ടു തിരുമംഗലം. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് സേലം ടു എറണാകുളം. ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ച് അടിമാലി ടു കുമളി. ദേശീയപാത നൂറ്റി എൺപത്തി മൂന്ന് ഡിണ്ടിഗൽ ടു കൊട്ടാരക്കര. ദേശീയപാത നൂറ്റി എൺപത്തി മൂന്ന് എ ഭരണിക്കാവ് ടു വണ്ടിപ്പെരിയാർ. ദേശീയപാത എൺപത്തിയഞ്ച് കൊച്ചി ടു ധോണ്ടി പോയിന്റ്. ദേശീയപാത അറുപത്തിയാറ് Panvel to Kanyakumari. Thank you.